നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് നിരന്തരം അവഗണിക്കപ്പെടുന്ന ഇന്ത്യൻ പേസ് ബൗളർ മുഹമ്മദ് ഷമിയെക്കുറിച്ചാണ് ഈ video. ഷമി 2023 ഏകദിന ലോകകപ്പ് കളിച്ചതിന് ശേഷം വളരെ കുറച്ച് പലപ്പോഴായി കളിച്ച ചില ഏകദിനങ്ങൾ ഒഴികെ 2-2.5 വർഷമായി ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ കളിച്ചിട്ടേയില്ല. 2023 ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ എത്തി, എന്നാൽ ഓസ്ട്രേലിയയോട് തോറ്റു. ആ ലോകകപ്പിൽ ഉജ്ജ്വലമായിട്ടാണ് മുഹമ്മദ് ഷമി പെർഫോം ചെയ്തത്. എന്നാൽ അന്ന് തന്നെ ഷമി പരിക്ക് ഉള്ളപ്പോൾ തന്നെയാണ് കളിച്ചതെന്നും അങ്ങനെ കളിച്ചതാണ് പരിക്ക് കൂടുതൽ വഷളാവാൻ കാരണമെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്തായാലും അന്ന് മുഹമ്മദ് ഷമി ഗംഭീരമായി കളിച്ചു, ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചു. അസാധാരണമായ ചില പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ ലോകകപ്പ് കഴിഞ്ഞോടുകൂടി അദ്ദേഹം പരിക്കിന്റെ പിടിയിലായി, ശസ്ത്രക്രിയ നടന്നു, കുറേ കാലം വിശ്രമത്തിലായിരുന്നു. എന്നിട്ട് അതിനുശേഷം ദീർഘകാലത്തിന് ശേഷം ഇടയ്ക്ക് ഏകദിന ക്രിക്കറ്റിലേക്ക് ഇന്ത്യ തിരിച്ചു വിളിച്ചു. പക്ഷേ വളരെ നിരാശാജനകമായ പ്രകടനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. തുടർന്ന് വീണ്ടും അദ്ദേഹം വിസ്മൃതിയിലായി. ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് പിന്നെ ഇതുവരെ ഇന്ത്യ പരിഗണിച്ചിട്ട് പോലുമില്ല മുഹമ്മദ് ഷമിയെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യ ടെസ്റ്റിൽ മോശം പ്രകടനം നടത്തുന്ന ഒരു സാഹചര്യത്തിൽ മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി അടക്കമുള്ളവർ നിരന്തരമായി ആവശ്യപ്പെടുന്നതാണ് മുഹമ്മദ് ഷമിയെ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് ഇന്ത്യൻ ടീം പര്യടനം നടത്തിയപ്പോൾ അന്ന് ഗാംഗുലി ആവശ്യപ്പെട്ടിരുന്നു മുഹമ്മദ് ഷമിയെ ടീമിലെടുക്കണം. അന്ന് ഇന്ത്യ 3-1 ടെസ്റ്റ് സീരീസ് ഓസ്ട്രേലിയയോട് തോറ്റു. അന്ന് നിശിതമായ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഹമ്മദ് ഷമിയെ പോലെ ഒരു ബൗളറെയും കൊണ്ടല്ലാതെ ഓസ്ട്രേലിയയിലേക്ക് എങ്ങനെ ഇന്ത്യക്ക് പോകാൻ കഴിഞ്ഞു, അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് മാറ്റി നിർത്തുന്നത് എന്നീ ആരോപണങ്ങൾ അന്ന് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഇംഗ്ലണ്ടിൽ ഇന്ത്യ പര്യടനം നടത്തിയപ്പോഴും ഷമിയെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന് നിരന്തരമായ ആവശ്യങ്ങൾ ഉയർന്നു. എന്നാൽ അന്നും ഈ ടീമിലേക്ക് ഷമിയെ പരിഗണിച്ചില്ല. അതിന് കാരണമായി ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകൾ, അത് അഭ്യൂഹങ്ങളായിട്ട് പോലുമാണ് ആ വാർത്തകൾ വരുന്നത്. അതായത് മുഹമ്മദ് ഷമി ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ എ ടീമിന് വേണ്ടി കളിക്കാൻ വിസമ്മതിച്ചു എന്നും തൻ്റെ ശരീരം ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ മാത്രം പാകത്തിൽ കായികക്ഷമത വീണ്ടെടുത്തിട്ടില്ലെന്നും ശാരീരികക്ഷമത വീണ്ടെടുത്തിട്ടില്ലെന്നും മുഹമ്മദ് ഷമി BCCIയോട് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇംഗ്ലണ്ടിൽ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ബൗളറായ ജസ്പ്രീത് ബുംറയ്ക്ക് 3 ടെസ്റ്റിലധികം കളിക്കാൻ കഴിയില്ല എന്ന സാഹചര്യത്തിൽ മുഹമ്മദ് ഷമിയെ പോലെ വളരെ പരിചയസമ്പന്നനായ ഒരു ബൗളർ ഇന്ത്യക്ക് വേണമായിരുന്നെന്ന് ഇന്ത്യൻ ടീം ആഗ്രഹിച്ചിരുന്നെന്നും എന്നാൽ ഷമി കളിക്കാൻ വിസമ്മതിച്ചു എന്നുമാണ് റിപ്പോർട്ടുകൾ. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയില്ല, അതിന്റെ സത്യം എന്താണെന്നറിയില്ല. ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്, വാർത്തകൾ റിപ്പോർട്ടുകളായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഷമിയെ ടീമിലെടുക്കാതെ കളിക്കുന്ന ഇന്ത്യൻ ടീം നിരന്തരം പരാജയപ്പെടും കൂടി ചെയ്യുമ്പോൾ ഷമിക്ക് വേണ്ടിയുള്ള വാദങ്ങൾ കൂടുതലായിട്ട് ഉയരപ്പെടുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 1.5 വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിൽ തന്നെ 2 സീരീസുകൾ പൂർണ്ണമായിട്ടും തോറ്റു. ന്യൂസിലാൻഡിനെതിരെ 3-0 ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരെ 2-0 ടെസ്റ്റ് പരമ്പരകൾ തോറ്റു. അപ്പൊ ഷമിയെ പോലെ അപ്പൊ വീണ്ടും ഇത്തരം വാദങ്ങൾ ഉയർന്നു വന്നു. ഗാംഗുലിയെ പോലുള്ളവർ മുന്നോട്ട് വന്ന് പറഞ്ഞു, ഷമിയെ പോലെ ഒരു ബൗളറെ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ റിവേഴ്സ് സ്വിങ്ങിന് പ്രാധാന്യമുണ്ടാകുന്ന ഘട്ടങ്ങളിൽ മുഹമ്മദ് ഷമി വലിയ ശക്തിയാണ്. അങ്ങനെ ഒരു ശക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് എന്തുകൊണ്ട് ഇന്ത്യൻ ടീം കളിക്കുന്നു, ഇത് ശരിയായ വഴിയല്ല എന്നെല്ലാമുള്ള ആരോപണങ്ങൾ, വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഷമിയെ സംബന്ധിച്ചിടത്തോളം ഫിറ്റ്നസ് എല്ലാ കാലത്തും ഒരു പ്രശ്നമായിരുന്നു. ഷമി ഉഗ്രൻ ബൗളറാണ്, അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുഹമ്മദ് ഷമി ഉജ്ജ്വലമായി ബൗൾ ചെയ്യാൻ കഴിയുന്ന, അസാധാരണമായ സ്വിങ്ങും പേസും കണ്ടെത്താൻ കഴിയുന്ന ഒരു ബൗളർ തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടി ദീർഘകാലമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിലായാലും പരിമിത ഓവർ ക്രിക്കറ്റിലായാലും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരാളും തന്നെയാണ്. പക്ഷേ ഷമി പരിക്കേറ്റത് പുറത്തു പോയതിന് ശേഷം ഷമി ഏത് രീതിയിലാണ് ക്രിക്കറ്റിനോട് പ്രതികരിക്കുന്നത് എന്നത് ബംഗാളിന് വേണ്ടി രഞ്ജി ട്രോഫിയിലുമൊക്കെ കളിക്കുകയും നന്നായി പെർഫോം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ വീണ്ടും ഏകദിന ടീമിലേക്ക് കൊടുക്കുന്നത്. പക്ഷേ ഏകദിനത്തിൽ ആ കളിച്ച ഏകദിന മത്സരങ്ങളിൽ അത്ര ഒന്നും ഗംഭീരമായ പ്രകടനമായിരുന്നില്ല മുഹമ്മദ് ഷമിയുടേത്. അന്നും അയാളുടെ ഫിറ്റ്നസിനെ കുറിച്ചൊക്കെ ചില സംശയങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഏകദിനത്തിൽ 50 ഓവറും 2020-ൽ 20 ഓവറുമുള്ള കളിയിൽ ശാരീരിക ക്ഷമത ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് 5 ദിവസത്തെ ടെസ്റ്റ് കളിക്കാൻ അദ്ദേഹത്തിന് കഴിയുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇത് ഒരു പരിധിവരെ ശരിയാണ് താനും. കാരണം ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു ലോങ് ഫോർമാറ്റാണ്. അതിനകത്ത് ബൗൾ ചെയ്യുക, നിരന്തരം ഒരു ദിവസം 10-15 ഓവർ ചെയ്യുക എന്ന് പറയുന്നതിന് കഠിന പ്രയത്നത്തിന് ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ടെസ്റ്റ് ക്രിക്കറ്റ് പോലെ ഒരു ഫോർമാറ്റിൽ മുഹമ്മദ് ഷമിയുടെ ഫിറ്റ്നസ് വലിയൊരു സംശയത്തിന്റെ നിഴലിലാണ്. തീർച്ചയായിട്ടും ഫിറ്റ്നസ് പൂർണ്ണ കായികക്ഷമതയുള്ള ഒരു കളിക്കാരനായിട്ടാണ് ഷമിയെ എടുക്കാത്തതെങ്കിൽ അത് തീർച്ചയായിട്ടും അതിന് പിന്നിൽ മറ്റെന്തോ ആണ്, അത് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അതേസമയം ഫിറ്റ്നസ് 5 ദിവസം കളിക്കാനുള്ള കായികക്ഷമത എനിക്കില്ല എന്ന് മുഹമ്മദ് ഷമി പറഞ്ഞത് സത്യമാണെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കാൻ കഴിയില്ല. ഇനിയിപ്പോ ഏകദിന ക്രിക്കറ്റിലായാലും ഏകദിന ക്രിക്കറ്റ് പൊതുവേ ഇപ്പോൾ വളരെ കുറവല്ലേ കളിക്കുന്നുള്ളൂ. കളിക്കുന്നത് തന്നെ വളരെ ചുരുങ്ങിയ മത്സരങ്ങളാണ്. അതിനു പുറമെ കൂടുതലായി കളിക്കുന്നത് Twenty20 ആണ്. ഈ രണ്ട് ഫോർമാറ്റിലും ഇപ്പോൾ ഇന്ത്യ ഷമിയെ പരിഗണിക്കുന്നില്ല. രഞ്ജി ട്രോഫിയിലൊക്കെ കളിക്കുന്ന ഒരാൾക്ക് പരിമിത ഓവർ ക്രിക്കറ്റ് കളിക്കാനുള്ള ഫിറ്റ്നസ് ഉണ്ടാവുമല്ലോ. ആ ഘട്ടത്തിൽ പരിമിത ഓവർ ക്രിക്കറ്റിലേക്കും ഷമിയെ പരിഗണിക്കാതിരിക്കുമ്പോൾ ഷമിയെ ഇനി ഇന്ത്യ പരിഗണിക്കുകയേ ഇല്ലേ എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഷമിയെ ഇനി സെലക്ടർമാർ പരിഗണിക്കുകയേ ഇല്ലേ? ഇത് അദ്ദേഹത്തിന്റെ കരിയറിന്റെ അവസാനമാണോ? ഇങ്ങനെ പല ചോദ്യങ്ങളുണ്ട്. 35 വയസ്സുള്ള ഷമിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഫാസ്റ്റ് ബൗളറാണ്. പലപ്പോഴും ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള, പരിക്ക് പറ്റാൻ സാധ്യത കൂടുതലുള്ള ഒരു കളിക്കാരനും കൂടിയാണ്. മുൻകാല ചരിത്രം അതാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ 35 വയസ്സായ ഒരു കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ടീമിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നിടത്ത് അത്ര എളുപ്പമല്ല, പ്രത്യേകിച്ച് ഒരു ഫാസ്റ്റ് ബൗളർക്ക്. പക്ഷേ ഷമിക്ക് അതിന് മാത്രമുള്ള പ്രതിഭയുണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല. അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനും ഇനിയിപ്പോ വിദേശ പിച്ചുകളിലെ മത്സരങ്ങളിൽ, വിദേശ പര്യടനങ്ങളിലൊക്കെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നത് തീർത്തും പ്രതീക്ഷിക്കാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബുംറയ്ക്ക് ഒരു പരിക്ക് പറ്റുകയോ മറ്റോ ഉണ്ടായാൽ വിദേശത്ത് തീർച്ചയായിട്ടും ഷമിയെ പോലൊരു ബൗളർ ആവശ്യമാണ്. അത്രയും എക്സ്പീരിയൻസ്ഡ് ആയ 1064 ടെസ്റ്റുകൾ കളിച്ച ഒരു കളിക്കാരൻ, ഒരു ദശകത്തിലധികം, ഇപ്പൊ ഏതാണ്ട് 12 വർഷത്തോളമായി അദ്ദേഹം 2013 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. 12 വർഷത്തെ ഒരു വ്യാഴവട്ടത്തെ അനുഭവ പരിചയമുള്ള മുഹമ്മദ് ഷമിയെ അങ്ങനെ മാറ്റി നിർത്താനും കഴിയില്ല. അല്ലെങ്കിൽ മുഹമ്മദ് ഷമിക്ക് തുല്യനായ ഒരു ജൂനിയർ ക്രിക്കറ്റർ, ഒരു യുവ കളിക്കാരൻ ബൗളർ ഉണ്ടായിരിക്കണം. മുഹമ്മദ് ഷമിക്ക് പകരക്കാരനായി മറ്റൊരു ബൗളറെ നമുക്ക് കാണാൻ പാകത്തിൽ ഒരു ബൗളർ ഇപ്പോൾ ഇന്ത്യയിലില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ ഷമിയുടെ തിരിച്ചുവരവ് എപ്പോ വേണമെങ്കിലാകാം, അതിലും സംശയമൊന്നുമില്ല. പക്ഷെ നിരന്തരം ഷമിയെ പരിഗണിക്കുന്നത് പോലുമില്ല എന്നതാണ് പലപ്പോഴും പല മുൻകാല ക്രിക്കറ്റർമാർക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റൻ കൂടിയായ ഗാംഗുലി ഒക്കെ വിഷമിപ്പിക്കുന്നത്. അദ്ദേഹം ബംഗാളിൽ നിന്ന് വരുന്ന ആളാണ് ഗാംഗുലി. ഷമിയും ബംഗാളി ക്രിക്കറ്ററാണ്, ബംഗാളിൽ നിന്നുള്ള ആളാണ്. അത്തരം പരിഗണനകളും ചിലപ്പോൾ ഗാംഗുലിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കാം. എന്നാലും അതിനൊക്കെ അപ്പുറം ഗാംഗുലിയെ പോലെ ഒരാൾ, നമുക്കറിയാം ക്യാപ്റ്റനായിരിക്കുന്ന കാലത്ത് ഗാംഗുലിയൊക്കെ എടുത്തിട്ടുള്ള അസാധാരണമായ തീരുമാനങ്ങളുണ്ട്, വളരെ ധൈര്യത്തോടു കൂടി നിർഭയനായി എടുത്ത തീരുമാനങ്ങളുണ്ട്. അത്തരം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ആൾ വളരെ പബ്ലിക്കായിട്ട് നിരന്തരം ഷമിയെ തിരിച്ചെടുക്കുക, ഷമി എന്തുകൊണ്ട് മാറ്റി നിർത്തപ്പെടുന്നു എന്ന ചോദ്യം ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും രാജ്യം അത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മുഹമ്മദ് ഷമി എന്തുകൊണ്ടാണ് മാറ്റി നിർത്തപ്പെടുന്നത് എന്നതിലുള്ള ഒരു ക്ലാരിറ്റി എങ്കിലും സെലക്ടർമാർ നൽകേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തെ പോലെ വളരെ സീനിയറായ ഒരു ബൗളർ, ഒരു കളിക്കാരൻ, ഇന്ത്യക്ക് വലിയ നിർണായക സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു കളിക്കാരൻ, എത്രയോ വിജയങ്ങളിൽ സംഭാവന നൽകിയിട്ടുള്ള ഒരാൾ, ഇന്ത്യയുടെ ലീഡിംഗ് ബൗളേഴ്സിൽ, ഇന്ത്യയുടെ മുൻനിരയിൽ നിൽക്കുന്ന, ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന 5 ബൗളർമാരിൽ ഒരാൾ മുഹമ്മദ് ഷമിയാണെന്ന് നിസ്സംശയം പറയാം നമുക്ക്. ആ നിലവാരത്തിൽ ഇപ്പോഴും നിൽക്കുന്ന ഒരു ബൗളറായ മുഹമ്മദ് ഷമിയെ ഇന്ത്യക്ക് വേണ്ട എന്ന് തീരുമാനിക്കുന്ന തലത്തിലേക്ക് അത് പോയോ സെലക്ടർമാർ? അതോ കായികക്ഷമത തിരിച്ച് വീണ്ടെടുക്കാത്തതാണോ അതിന്റെ കാര്യം? കായികക്ഷമത വീണ്ടെടുക്കുന്ന ഒരു ഘട്ടത്തിൽ ഷമി വീണ്ടും പരിഗണിക്കപ്പെടുമോ? ഇത്തരം ചോദ്യങ്ങളൊക്കെ ശരിയായ അർത്ഥത്തിൽ ആരാധകരുടെയും മുൻകാല ക്രിക്കറ്റ് കളിക്കാരുടെയും ക്രിക്കറ്റ് വിദഗ്ധരുടെയും ഒക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ അക്കാര്യത്തിലൊക്കെ ഒരു വ്യക്തത ഇന്ത്യൻ സെലക്ടർമാർ വരുത്തേണ്ടതുണ്ട്, BCCI വരുത്തേണ്ടതുണ്ട്. ഷമി ഇങ്ങനെ പൂർണ്ണ കായികക്ഷമത നേടാത്തത് കൊണ്ടാണ് എടുക്കാത്തത് എന്ന് പറയുന്ന തുറന്നു പറഞ്ഞാൽ അത് തീർന്നല്ലോ, ആ വിവാദം അവിടെ തീർന്നു. ഷമിക്ക് റിട്ടയർ ചെയ്യാനുള്ളൊരു പ്രായമൊന്നും ആയില്ല. 35 വയസ്സിലൊക്കെ കളിക്കാർ ഇപ്പോഴും ലോക ക്രിക്കറ്റിൽ കളിക്കുന്നില്ലേ? ഫാസ്റ്റ് ബൗളർമാർക്ക് ബുദ്ധിമുട്ടാണ്, കൂടുതൽ ബുദ്ധിമുട്ടേറിയ കാലത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. കൂടുതൽ പ്രായമാകും തോറും അത് ബുദ്ധിമുട്ടുമാണ്. എന്നാൽ അദ്ദേഹം അർഹിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിന് വേണ്ട വിധം പരിഗണിക്കുക എന്നൊരു കാര്യമുണ്ട്. അപ്പൊ അത് ശരിയായ അർത്ഥത്തിൽ നടപ്പിൽ വരുത്തേണ്ട ഒന്ന് തന്നെയാണ്. അത് BCCI ആയാലും ഇന്ത്യയുടെ സെലക്ടർമാരായാലും, പ്രത്യേകിച്ച് അജിത് അഗാർക്കർ, ഇന്ത്യയുടെ ചീഫ് സെലക്ടറായ അജിത് അഗാർക്കർ അത് തീർച്ചയായിട്ടും അക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഷമിയെ പോലെ ഒരു ബൗളറെ അങ്ങനെ ഏറെക്കാലം മാറ്റി നിർത്തുന്നത് ശരിയല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ദേശീയ ടീമിലേക്ക് ഒരു തിരിച്ചുവരവില്ല എന്നത് അദ്ദേഹത്തെ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഇൻസ്പിറേഷൻ ഇല്ലാതാക്കാനും സാധ്യതയുണ്ട്. അപ്പൊ അതങ്ങനെയല്ല, നിരന്തരമായി കഠിനാധ്വാനം ചെയ്ത് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരൂ എന്നൊരു സന്ദേശം കൊടുക്കാനെങ്കിലും സെലക്ടർമാർക്കും BCCIക്കും കഴിയേണ്ടതുണ്ട്. അത് അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഇത്രയും കാലം അദ്ദേഹം ഇന്ത്യക്ക് നൽകിയ സേവനങ്ങൾ, ഇന്ത്യൻ ടീമിന് നൽകിയ സേവനങ്ങൾ അത് ഒട്ടും പരിഗണിക്കാതെ പോവുകയല്ലേ? അതൊരു അനീതിയാണ്. ആ അനീതി ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. മുൻകാലങ്ങളിൽ പലരുടെ കാര്യത്തിലും അങ്ങനെ അത്തരം അനീതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് തന്നെ ആവർത്തിക്കപ്പെടുന്നത് ശരിയായ ഒരു കാര്യമല്ല. അത് തന്നെയാണ് ഗാംഗുലിയെ പോലുള്ള മുൻകാല താരങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ഷമിയെ പരിഗണിക്കുന്നില്ല? ഇന്ത്യ വലിയ പ്രതിസന്ധിയാണ്, പ്രത്യേകിച്ചും ടെസ്റ്റിൽ ഇന്ത്യ വലിയ പ്രതിസന്ധിയിലാണ്, വലിയ വെല്ലുവിളികളാണ് നേരിടുന്നത്, നിരന്തരം തോറ്റുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പോലും ഷമിയെ പോലെ ഒരു ലീഡിംഗ് ബൗളറെ പരിഗണിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ഗാംഗുലിയുടെ ചോദ്യം ഗാംഗുലിയുടെ മാത്രം ചോദ്യമല്ല. ഒരു രാജ്യത്തെ ക്രിക്കറ്റിനെ ഇത്രയധികം സ്നേഹിക്കുന്ന, ഇത്രയധികം കോടിക്കണക്കിന് ആരാധകരുള്ള ഒരു രാജ്യത്തെ ഒട്ടുമിക്ക ആരാധകരുടെയും ഉള്ളിലെ ചോദ്യമാണ്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെ ഉത്തരം നൽകേണ്ടതുണ്ട്. ഷമിയെ പോലെ ഒരാളെ മാറ്റി നിർത്തപ്പെടുമ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയാലോ. ദീർഘകാലം ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ബൗളറായി നിലകൊണ്ടിട്ടുള്ള ഷമിയെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് അകാരണമായി മാറ്റി നിർത്തുന്നത്. ഇപ്പോൾ ഫിറ്റ്നസിന്റെ പ്രശ്നമാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ പരിമിത ഓവർ ക്രിക്കറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് പതുക്കെ പതുക്കെ ഫിറ്റ്നസ് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ രഞ്ജി ട്രോഫിയിൽ കളിക്കുന്ന 3-4 ദിവസത്തെ കളിയല്ലേ? അപ്പൊ അതിൽ കളിക്കാൻ കഴിയുന്ന ഒരു ബൗളർക്ക് അതും ഇന്ത്യൻ പിച്ചുകളിൽ, ഇന്ത്യൻ പിച്ചുകൾ എന്ന് പറഞ്ഞാൽ ഒട്ടും ഫാസ്റ്റ് ബൗളിങ്ങിനെ തുണയ്ക്കുന്ന പിച്ചുകളല്ല, അവിടെ എറിഞ്ഞ് ഫിറ്റ്നസ് തെളിയിക്കുന്ന അല്ലെങ്കിൽ രഞ്ജി ട്രോഫിയിൽ കളിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഫിറ്റ്നസ് ഇല്ലാത്തത് കൊണ്ടാണ് അയാളെ ടീമിൽ എടുക്കാത്തത് എന്ന് പറഞ്ഞാൽ അത് അവിശ്വസനീയമായിട്ട് മാറും. തനിക്ക് കളിക്കാനുള്ള കായികക്ഷമത, പ്രത്യേകിച്ച് ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാനുള്ള കായികക്ഷമത ആയിട്ടില്ല, അല്ലെങ്കിൽ താൻ ഇനി ടെസ്റ്റ് ക്രിക്കറ്റ് ഓപ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഷമി പറയാത്തിടത്തോളം, ഇനി നേരത്തെ പറഞ്ഞ പോലെ റിപ്പോർട്ടുകൾ വന്ന പോലെ സെലക്ടർമാരോട് അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നതാണ് നല്ലത്. പരിമിത ഓവർ ക്രിക്കറ്റിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് നല്ലത്. അത് ഷമി ചെയ്തിട്ടുമില്ല. ഷമി ഇവിടെ ടെസ്റ്റ് ക്രിക്കറ്റിനെ റിട്ടയർ ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇത് അദ്ദേഹം ഇനിയും ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ആ നിലയ്ക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ, ഷമി ഇപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഷമിയെ പരിഗണിക്കേണ്ടതുണ്ട്. ഷമിക്ക് ഫിറ്റ്നസ് പൂർണ്ണമായിട്ടുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടതുണ്ട്. അത് അധികം വൈകാതെ തന്നെ ചെയ്യേണ്ടതുണ്ട്. കാരണം ഇന്ത്യ വലിയ വെല്ലുവിളികളെ നേരിടുന്ന, പ്രത്യേകിച്ച് ടെസ്റ്റ് ക്രിക്കറ്റ് നേരിടുന്ന ഒരു സാഹചര്യത്തിൽ ഷമിയെ ടീമിലേക്ക് തിരിച്ചു വിളിക്കുകയും ഇനിയും ചുരുങ്ങിയത് 3-4 കൊല്ലം നന്നായി ബൗൾ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രായത്തിൽ തന്നെയാണ്. 35 വയസ്സ് എന്ന് പറയുന്ന ഒരു വലിയ പ്രായമല്ല. ഇനിയിപ്പോൾ എന്തുകൊണ്ട് മാറ്റി നിർത്തി എന്നത് ഒരു സീനിയർ കളിക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനെങ്കിലും സെലക്ടർമാർക്കും BCCIക്കും കഴിയണം. ഗാംഗുലി ഉൾപ്പെടുന്ന പൊതുസമൂഹത്തെ മുന്നിൽ കൃത്യമായ ഒരു ഉത്തരം കൊടുക്കാൻ BCCIക്കും സെലക്ടർമാർക്ക് കഴിയണം. അതല്ലെങ്കിൽ ഇതിന് പിന്നിൽ എന്തൊക്കെയോ ഒളിച്ചുകളികളുണ്ട്, എന്തൊക്കെയോ മറയ്ക്കാനുണ്ട് എന്ന തോന്നൽ ആളുകൾക്കുണ്ടാവുക സ്വാഭാവികമാണ്. അത്തരമൊരു തലത്തിലേക്ക് പോകുന്നത് ശരിയായ ഒരു സന്ദേശം നൽകലല്ല. ഭാവി യുവ താരങ്ങൾക്കും അത് നൽകുന്ന സന്ദേശം ശരിയായ അർത്ഥത്തിലുള്ളതല്ല. BCCI ആയാലും സെലക്ടർമാരായാലും മാറി നിൽക്കുകയും ക്ലാരിറ്റിയോടുകൂടി, ആശയവ്യക്തതയോടുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കുക തന്നെ വേണം.